UDF ഭരിച്ച ഈ പഞ്ചായത്ത്, LDF ഭരിച്ച ഈ പഞ്ചായത്ത്, അങ്ങനെയുള്ള സമയത്തൊന്നും ഒരു 10 പൈസ പോലും ഒരു ധനസഹായമോ ഈ മക്കളെ കൊണ്ടുപോവോ ഒരു വിനോദയാത്രയ്ക്ക് കൊണ്ടുപോവോ ഈ പറഞ്ഞ ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല.
ആക്രമിച്ച് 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 ഇവർ തോൽക്കും. നന്മ ആത്യന്തികമായിട്ട് നമ്മൾ വിജയിക്കും.
2020 വന്നതിന് ശേഷം ഞങ്ങളുടെ കുട്ടികളും ഞങ്ങളും വളരെ ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ശമ്പളമുണ്ട്, ഭക്ഷണമുണ്ട്, ടൂറ്, ഉല്ലാസയാത്ര, അങ്ങനെ പല കാര്യങ്ങളും ആഘോഷവേളകളെല്ലാം ഞങ്ങളുടെ കൂടെ ഈ ഭരണസമിതിയും ട്വന്റി ട്വന്റിയും എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട്. എല്ലാ പിള്ളേരും വളരെ ഹാപ്പിയാണ്. ഭരണസമിതി അതുപോലെ ഓരോ മീറ്റിങ്ങുകളിലും എല്ലാ അംഗങ്ങളും എല്ലാ മെമ്പേഴ്സും എല്ലാം ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങളുടെ കൂട്ടുകാരെ പോലെയാണ് ഞങ്ങളെ കൊണ്ടു നടക്കുന്നത്.
സ്കൂളിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. ഭക്ഷണത്തിന്റെ കാര്യങ്ങളിലാണെങ്കിലും അവർക്ക് ഉച്ചഭക്ഷണവും രാവിലെയുള്ള ഭക്ഷണങ്ങളും എല്ലാം ഈ ഭരണസമിതിയാണ് ഇവിടെ കൊടുക്കുന്നത്. ട്വന്റി ട്വന്റിയുടെ നല്ല അഭിപ്രായമാണ് ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്.
UDF ഭരിച്ച ഈ പഞ്ചായത്ത്, LDF ഭരിച്ച ഈ പഞ്ചായത്ത്, ഇന്ന് അങ്ങനെയുള്ള സമയത്തൊന്നും ഒരു 10 പൈസ പോലും ഒരു ധനസഹായമോ ഈ മക്കളെ കൊണ്ടുപോവോ ഒരു വിനോദയാത്രയ്ക്ക് കൊണ്ടുപോവോ ഈ പറഞ്ഞ ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. 2020 ഈ പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുത്തു. അതിനുശേഷം ഈ സ്കൂളിലെ ഭരണം ഏറ്റെടുത്തതിന് ശേഷമാണ് ഈ മക്കളെ വിനോദയാത്രയ്ക്ക് കൊണ്ടുപോയി. ആ രക്ഷകർത്താക്കൾ ഉൾപ്പെടെ ഈ മക്കളെ കൊണ്ടുപോയിട്ടുണ്ട്. എന്റെ മകന്റെ കൂടെ ഞാനും പോയിട്ടുണ്ട്. വളരെ സന്തോഷകരമായിട്ടാണ് ഈ നിമിഷം വരെ ഉള്ളൊരു രീതി.
ആക്രമിച്ച് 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 ഇവർ തോൽക്കും. നന്മ ആത്യന്തികമായിട്ട് നമ്മൾ വിജയിക്കും. കാരണം അതാണ് ഓരോ ദിവസവും കൂടുന്തോറും ഈ പ്രസ്ഥാനം ഇങ്ങനെ വളർന്ന് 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 വരുന്നത്. ഒരുപാട് കല്ലേറുകൾ ലഭിക്കുന്നുണ്ടെങ്കിൽ കൂടിയും നമുക്കറിയാം, ഓരോ ദിവസവും ചെല്ലുന്തോറും അത് വളർന്നു വരുന്നതിന്റെ കാര്യം മനുഷ്യർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തൊക്കെ സംഭവിച്ചാലും ദൈവം വിചാരിക്കാതെ ട്വന്റി ട്വന്റിയിൽ തകർക്കാനായിട്ട്, കേരളത്തിൽ തകർക്കാനായിട്ട് ആർക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല.
സ്കൂളിൽ ചേച്ചീനെ ജോയിൻ ചെയ്തപ്പോൾ തുടങ്ങിയിട്ട് ടീച്ചേഴ്സാണെങ്കിലും മറ്റ് സ്റ്റാഫുകളാണെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങളോടും കുടുംബത്തോടും ആയിരിക്കുന്നത്. വിശേഷങ്ങൾ അന്വേഷിച്ച് ചോദിക്കുകയും, അതുമാത്രമല്ല, എന്റെ ചേച്ചിയുടെ കൂടെ മാത്രമല്ല മറ്റുള്ള കുട്ടികളുടെ കാര്യങ്ങളാണെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ടീച്ചറും സ്റ്റാഫുകളും നോക്കുന്നത്. അവരുടേതായ കഴിവുകൾ മനസ്സിലാക്കി അതിന് വേണ്ട നല്ലൊരു ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടാണ് കുട്ടികളുടെ കലാപരമായിട്ടാണെങ്കിലും അവിടെ ഓരോരുത്തരുടെ രുചി മനസ്സിലാക്കി ടീച്ചേഴ്സ് പ്രോത്സാഹിപ്പിക്കുന്നത്. കൂടെ തന്നെ ഇപ്പോൾ ട്വന്റി ട്വന്റിയുടെ ഈ ഭരണസമിതി വളരെ സപ്പോർട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അവരോടൊപ്പം ചേർന്ന് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്കും വികസനങ്ങൾക്കും വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.